പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ശക്തനായവൻ വലിയ കാര്യം ചെയ്തിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ഷിജി, എറണാകുളം ജില്ല പള്ളിപ്പുറത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ബ്ലഡ് ക്യാൻസർ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ചേട്ടൻ ദുബായിലാണ് വർക്ക് ചെയ്തിരുന്നത്. ചെറിയ ദേഹാസ്വാസ്ഥ്യം മൂലം ചേട്ടൻ ഇവിടെ നാട്ടിൽ ചെക്കപ്പിന് വേണ്ടി വന്നതാണ്. അമൃതയിലാണ് ചെക്കപ്പ് ചെയ്തത്. ഫസ്റ്റ് ചെക്കപ്പിൽ തന്നെ ചേട്ടന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഞങ്ങൾ കുടുംബം ഒന്നാകെ വളരെ വിഷമത്തിലായിരുന്നു, ആകെ പ്രയാസപ്പെട്ടു. അമൃതയിൽ ചികിത്സ വളരെ ഭാരം ഇതാണ്, പൈസ കൊണ്ട് നല്ല ചിലവുള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ RCCയിലേക്ക് ഞങ്ങൾ പോയി. അവിടെ വെച്ച് ഫസ്റ്റ് കീമോയിൽ തന്നെ ചേട്ടന് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു, പ്രയാസമായിരുന്നു. ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഭയങ്കര പ്രയാസമാണ് ചേട്ടന്, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു എന്നോട്, കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അപ്പോൾ എൻ്റെ ആൻറ്റിയും അച്ചാച്ചനും എപ്പോഴും പറയുമായിരുന്നു, പേടിക്കേണ്ട, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താൽ മാതാവ് സൗഖ്യം, മാതാവ് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചോളും, മാതാവ് മാറ്റിത്തരുമെന്ന് പറഞ്ഞായിരുന്നു. ചേച്ചിയും അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞ് നമുക്ക് പോകാം, ഈ അടുത്ത ആഴ്ച നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് അടുത്ത ആഴ്ച വരെ എനിക്ക് നിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ള വല്ലാത്ത ഇത് വന്ന്. എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ വളരെ വല്ലാത്ത ബുദ്ധിമുട്ടാണ് അവിടെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം. അപ്പോൾ അതിനിടയിൽ ഞങ്ങളുടെ ആൻറ്റി പറഞ്ഞ് അവിടെ നിന്നൊരു വണ്ടി പോകുന്നുണ്ട്, നമുക്ക് ഞാനും വരാം. അങ്ങനെ അച്ചാച്ചനും ആൻറ്റിയും എൻ്റെ കൂടെ വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2020 ഫെബ്രുവരി 18-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് വളരെ വല്ലാത്ത സമാധാനം കിട്ടിയായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാനിങ്ങനെ എഴുതി വെച്ചു, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ശക്തനായവൻ വലിയ കാര്യം ചെയ്തിരിക്കുന്നു, ചേട്ടൻ്റെ അസുഖം പൂർണ്ണമായും സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിന്ന് തന്ന നേർച്ച വസ്തുക്കളും എല്ലാം ഞാൻ ലോക്കറ്റും ഞാൻ ഈ എഴുതി വെച്ച ഇതിൽ ഞാൻ വെച്ചു, പ്രാർത്ഥിച്ചു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ചേട്ടൻ്റെ അടുത്തേക്ക് ഈ നേർച്ച വസ്തുക്കൾ കൊടുത്തു വിടാൻ പറ്റില്ലായിരുന്നു. 2 ദിവസം കഴിയുമ്പോഴാണ് ചേട്ടൻ്റെ അടുത്തേക്ക് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോഴാണ് എനിക്ക് കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതവിടെ വെച്ച് ഈ നേർച്ച വസ്തുക്കൾ ഈ കടലാസിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം തന്നെ ചേച്ചി രാവിലെ വിളിച്ചേക്കാണ്, ഷിജി, വലിയ വലിയ ഒരു അത്ഭുതം നടന്നിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ചേട്ടന് വല്ലാത്ത പനിയൊക്കെ ആയിരുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറയണ ഒന്നും വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ തന്നെ ചേട്ടൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് കർത്താവ് എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, കർത്താവ് എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റ് ദേഹമാകെ വിയർത്ത് കുളിച്ച് പനിയെല്ലാം പെട്ടെന്ന് മാറിയിരിക്കുന്നു. വളരെ വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. പിന്നെ ചേട്ടൻ പറഞ്ഞു, എനിക്കിനി ഒരു കുഴപ്പവുമില്ല, എൻ്റെ രോഗം പരിശുദ്ധ അമ്മ എടുത്ത് മാറ്റി കർത്താവ് സുഖപ്പെടുത്തി, എനിക്കിനി ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞ്.
ഞാൻ 2019 ഡിസംബർ മാസത്തിലാണ് എനിക്ക് നല്ല പനിയും ചുമയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വന്നതിന് ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല ഡോക്ടർമാരെയും പോയി കണ്ട് എനിക്ക് യാതൊരു കുറവും വന്നില്ല. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു മാസത്തോളം ആ ഡോക്ടറെ കണ്ട് ആൻറ്റിബയോട്ടിക്കും ടാബ്ലറ്റുകളും കഫ് സിറപ്പെല്ലാം കഴിച്ചിട്ടും യാതൊരു കുറവ് വന്നില്ല. അതിനുശേഷം ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നതിന് ശേഷം ഡോക്ടറെ കണ്ട് അവിടെ ചെന്നപ്പോൾ ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. ഡോക്ടറെ ചെക്കപ്പ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ് നിങ്ങൾ നാട്ടിൽ പോയി ചെക്കപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞ്. അങ്ങനെ ഞാൻ ജനുവരി 23-ാം തീയതി ഡോക്ടറെ കണ്ടത്. 24-ാം തീയതി ഞാൻ നാട്ടിൽ വന്ന് 25-ാം തീയതി രാവിലെ തന്നെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ നേരെ പോയത്. അവിടെ ചെന്ന് ഞാൻ 6 ദിവസം എന്നെ അവിടെ കിടത്തി ചെക്കപ്പ് എല്ലാം ചെയ്ത് അവിടെ IC യൂണിറ്റിലായിരുന്നു ഞാൻ. 2 ദിവസം IC യൂണിറ്റിലായിരുന്നു. അതിനുശേഷമാണ് എന്നെ വാർഡിലേക്ക് മാറ്റിയത്. അവിടെ വെച്ച് എനിക്ക് ബോൺമാരോ ടെസ്റ്റെല്ലാം ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലഡ് ക്യാൻസറാണെന്ന് പറഞ്ഞ്, അക്യൂട്ട് മെലോയിഡ് ലുക്കേമിയ. അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 50 ലക്ഷം രൂപയെങ്കിലും ചിലവ് വരും, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ എങ്കിൽ നിങ്ങളിവിടെ ചെയ്യുക, അല്ലെങ്കിൽ RCCയിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 30-ാം തീയതി RCCയിലേക്ക് പോയി. RCCയിൽ ചെന്ന് അവിടെ ചെക്കപ്പ് എല്ലാം ചെയ്തപ്പോഴും അമൃതയിൽ ടെസ്റ്റ് ചെയ്ത പോലെ തന്നെ അക്യൂട്ട് ലുക്കേമിയയാണ്. അങ്ങനെ അവിടെ 3-ാം തീയതി തന്നെ അഡ്മിറ്റാക്കി. അതിനുശേഷം എനിക്ക് കീമോ ചെയ്തപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെയധികം പനിയും അതേപോലെ തന്നെ ചുമയെല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 48 പേര് കിടക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡിനകത്ത് എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര പനി. അതുകൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനി അവരെത്രത്തോളം മരുന്ന് ചെയ്തിട്ടും എനിക്ക് പനി കുറയുന്നില്ല. അതിനുശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി 18-ാം തീയതിയാണ് ഇവിടെ ഫെബ്രുവരി 18-നാണ് ഇവിടെ ഉടമ്പടി എടുക്കണത്. അന്ന് രാത്രി ഞാനിതേപോലെ എല്ലാവരും കിടന്നുറങ്ങിയാണ്. വൈഫ് സൈഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് അതേപോലെ പനിയാണ്. ലാസ്റ്റ് ഞാനിതേപോലെ എൻ്റെ കഴുത്തിൽ കുരിശ് ഒരു കൊന്ത കിടപ്പുണ്ടായിരുന്നു. ആ കൊന്തയിൽ കുരിശിൽ പിടിച്ചിട്ട് പറഞ്ഞ്, കർത്താവേ എന്നെ കാത്ത് രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എൻ്റെ അസുഖമെല്ലാം മാറ്റിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച്. അതിന് ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു ശബ്ദം കേട്ട്, കർത്താവ് നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ എല്ലാവരും കിടന്നുറങ്ങി വൈഫിനെ വിളിച്ച് ഞാൻ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞ് ഇതേപോലെ തന്നെ കർത്താവ് നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസമാണോ നടന്നത്? അത് അന്ന് തന്നെയായിരുന്നു അല്ലേ?
ഉടമ്പടി എടുത്ത് അന്ന് തന്നെ ഫെബ്രുവരി അത് അന്ന് രാത്രി തന്നെ
അന്ന് തന്നെ, അന്ന് രാത്രി തന്നെയാണ്. വലിയൊരു ഇടപെടലാണ്. നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. എന്നാണ് സഹോദരിക്ക് വേണ്ടി, ഈ സഹോദരന് വേണ്ടി സഹോദരി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തോ അന്ന് ഭവനത്തിലിരുന്ന് ഈ സഹോദരി ചെയ്ത പ്രകാരമാണ് ഈ സഹോദരന്റെ അസുഖം അമ്മ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു അല്ലേ? പൂർണ്ണ സൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞ് കാശുരൂപം ഈ പേപ്പറാണ് ആ കൊണ്ടുവന്നത്. ആ പേപ്പറിലാണ് ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്ത് എൻ്റെ സഹോദരനെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കൊടുത്തുവിട്ട വെഞ്ചിരിച്ച ഉടമ്പടി കാശുരൂപം വെച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതേ രാത്രി തന്നെ ഈ സഹോദരൻ RCCയിൽ വലിയ പനി എന്ന് പറയുന്നത് നമുക്കറിയാം, വിട്ടുമാറാതെ വാടിക്കിടക്കുന്ന എല്ലാവരും ഉറങ്ങുമ്പോൾ ഉറങ്ങാതെ ഇങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുരിശുരൂപം കൊണ്ട് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ശക്തമായിട്ടൊരു സ്വരം കേൾക്കുകയാണ് അല്ലേ, കർത്താവ് നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
അതേ സമയം തന്നെ ആ ഉടമ്പടി എടുത്ത അതേ ദിവസമാണ് RCCയിൽ ഈ മകൻ ഈ സ്വരം കേൾക്കുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഇപ്പോൾ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി.
ആ
ഇപ്പോൾ എനിക്കൊരു മരുന്ന് പോലുമില്ല.
ആ
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫെബ്രുവരി ചെക്കപ്പിന് പോയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ജോലിക്ക് പോയിക്കൊള്ളാനാണ് പറഞ്ഞിരിക്കുന്നത്, പോവാന്ന് പറഞ്ഞു.
ആ ദുബായിലോട്ട് തിരിച്ചു പോവാന്ന് പറഞ്ഞല്ലേ? വലിയൊരു സാക്ഷ്യമാണ്. കാരണം നമുക്കറിയാം, ബ്ലഡ് ക്യാൻസർ വന്ന ഓരോരോ രോഗികളുടെ അവസ്ഥ നമുക്കറിയാം. അത് ജീവിതാന്ത്യത്തിൽ വരെ സമാപിക്കുന്ന, അല്ലെങ്കിൽ ഒത്തിരി വിഷമസന്ധികളിലൂടെ കടന്നുപോയി വളരെ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ രോഗികൾ കടന്നു പോകുന്നത്. പക്ഷേ കൃപാസനത്തിൽ വന്ന സഹോദരി ഉടമ്പടി എടുത്തു, ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു, കാശുരൂപം വെച്ച് അന്ന് പ്രാർത്ഥിച്ച അതേ രാത്രി തന്നെ ഈശോ അവിടെ വലിയൊരു വെളിപ്പെടുത്തൽ ഈ മകന് കൊടുത്തു, നിന്നെ ഞാൻ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണെന്ന്. തുടർന്ന് അങ്ങോട്ട് അത്ഭുതമായിരുന്നു. ആ കോഴ്സ് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തു. ഒപ്പം തന്നെ പൂർണ്ണമായിട്ട് ഇപ്പോൾ ബ്ലഡ് റിപ്പോർട്ട് നമ്മളെ കാണിച്ചു, അതിൽ കംപ്ലീറ്റ് ക്യൂർ കിട്ടി എന്നാണ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് ഉടമ്പടി വഴി ഈ കുടുംബത്തിന് ലഭിച്ച വലിയൊരു പരിശുദ്ധമ്മ കരം പിടിച്ചുയർത്തിയ വലിയൊരു കുടുംബമാണ്. നമുക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് കർത്താവിന് വലിയ മഹത്വം കൊടുക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, മഹത്വം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.